മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ആറുവരി ദേശീയപാത തകർന്ന സംഭവത്തിൽ വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇന്ന്. ദേശീയപാത അതോറിറ്റി നിയോഗിച്ച 3 പേരടങ്ങുന്ന സ്വതന്ത്ര വിദഗ്ധ സംഘമാണ് തകർന്നതിന്റെ കാരണവും നവീകരണവും പരിശോധിക്കുക.
ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന KNR constructions limited എന്ന കമ്പനിയാണ് നിർമ്മാണ പ്രവർത്തനം. വയലിൽ ആവശ്യമായ ബലം നൽകാതിരുന്നതിനാലാണ് മണ്ണ് നീങ്ങിയതും ഇടിഞ്ഞു വീണതെന്നുമാണ് നിഗമനം. ഡോക്ടർ അനിൽ ദീക്ഷിത്, ഡോക്ടർ ജിമ്മി തോമസ് എന്നിവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തുന്നത്. റോഡ് തകർന്ന കൂരിയാടും വിള്ളലുണ്ടായ തലപ്പാറയിലും സംഘമെത്തും. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാവും നിർമ്മാണം പുനരാരംഭിക്കുക. വയലിൽ വിള്ളലുണ്ടായി മണ്ണ് നീങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് KNR project director Anshul Sharma വിശദീകരിച്ചിരുന്നു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ചും ബലക്കുറവിനെക്കുറിച്ചും ജനപ്രതിനിധികൾ പരാതിപ്പെട്ടിരുന്നെങ്കിലും ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും ചെവിക്കൊണ്ടിരുന്നില്ല. മഴവെള്ളം ഒഴുകിപ്പോവാനുള്ള സൗകര്യം പോലും പലയിടത്തുമില്ല. വയലിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കോൺക്രീറ്റിന് ആവശ്യമായ ബലവും നൽകിയിട്ടില്ലെന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചിരുന്നു. Kairali News, Malappuram.